അവളുടെ മടിയിൽ കിടന്നുകൊണ്ടവൻ പറഞ്ഞു തുടങ്ങി അവൻ്റെ Pranayakadha. ഞാൻ കമ്പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപുള്ള സമയം, പഠിത്തമൊക്കെ കഴിഞ്ഞ് ഞാനും രാഹുലും അവിടെ ഇവിടെയൊക്കെ ആയി കറങ്ങി നടക്കുന്ന ടൈമാണ്. ഞാനിതുവരെ ആരെയും പ്രണയിച്ചിട്ടില്ലായിരുന്നു എന്നൊന്നും പറയുന്നില്ല. കാരണം എനിക്കൊരു ലവർ ഉണ്ടായിരുന്നു പ്ലസ് ടുവിൽ വെച്ച്. ആരാണവൾ? വേണി ചോദിച്ചു. എൻ്റെ പൊന്നു കൃഷ്ണ, ഇടയിൽ കയറല്ലേ, ഞാൻ പറയട്ടെ. അവൻ പറഞ്ഞപ്പോൾ അവൾ ആദ്യം മുഖം വീർപ്പിച്ചെങ്കിലും ബാക്കി കേൾക്കാനുള്ള ആകാംക്ഷയിൽ അവൻ്റെ തലയിൽ തലോടിയിരുന്നു. അവൻ തുടർന്നു. അതിൻ്റെ പേരാണ് രോഹിണി. ഒരേ ക്ലാസ്സിലായിരുന്നു. ആളൊരു സുന്ദരിയായിരുന്നു. ഒരുപാട് പേർ ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് തന്നെ അവളുടെ പുറകെ നടന്നിട്ടുണ്ട്. ആ പ്രായത്തിൽ ഏതൊരു പെൺകുട്ടിയോടും തോന്നുന്ന ഒരു അട്രാക്ഷൻ എനിക്കും തോന്നി അവളോട്. അങ്ങനെ ആ വർഷം കഴിഞ്ഞു. പ്ലസ് ടു ആയി ഞങ്ങൾ. അവൾക്കും എന്നോട് അങ്ങനെ ഒരിഷ്ടമുണ്ടെന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത്. പിന്നെ പരസ്പരം തുറന്നു പറഞ്ഞ് കുറച്ചുനാൾ സ്നേഹിച്ചു നടന്നു. അത്രയ്ക്ക് സീരിയസ് ഒന്നും അല്ലായിരുന്നു കേട്ടോ, അന്നേരത്തെ ഒരു ടൈം പാസ്. പിന്നെ കുറച്ചുനാൾ കൂടി കഴിഞ്ഞപ്പോഴാണ് അവളുടെ വീട്ടിലിതറിയുന്നത്. പിന്നെ പറയണോ പൂരം, അവളുടെ ആങ്ങളമാരൊക്കെ കൂടെ ചേർന്ന് അവളെ നന്നായിട്ടൊന്ന് വിരട്ടി. അതോടെ അവളെല്ലാം നിർത്തി. ക്ലാസ്സിൽ വന്നപ്പോൾ എന്നോടും പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ അങ്ങനെയൊന്നും വേണ്ട, വീട്ടുകാരെ വിഷമിപ്പിക്കാൻ വയ്യ എന്നൊക്കെ. അതോടെ അതങ്ങ് തീർന്നു കിട്ടി. അന്നറിവില്ലാത്ത പ്രായമായതുകൊണ്ട് തന്നെ അവളെയും അവളുടെ വീട്ടുകാരെയും ഒക്കെ ചീത്ത വിളിച്ച് ഞാൻ നിർവൃതിയടഞ്ഞു. പിന്നെ പെൺപിള്ളേരുടെ മുഖത്ത് പോലും നോക്കാറില്ലായിരുന്നു. ഒരുതരം വെറുപ്പായിരുന്നു. കണ്ണനൊന്ന് നെടുവീർപ്പിട്ടു. എന്നിട്ട് ബാക്കി തുടർന്നു. പ്ലസ് ടു നല്ല മാർക്ക് വാങ്ങി പാസ്സായി ഞാനും രാഹുലും ഒരേ കോളേജിൽ തന്നെ ചേർന്നു. ലാസ്റ്റ് ഇയറൊക്കെ ആയപ്പോഴേക്കും പെണ്ണിനോടുള്ള ദേഷ്യമൊക്കെ മാറി. കാരണം സ്നേഹിച്ചാൽ തിരിച്ച് ചങ്ക് പറിച്ച് തന്നെ സ്നേഹിക്കുന്ന കുറച്ച് ചങ്കത്തികളെ എനിക്ക് കോളേജ് ലൈഫിൽ നിന്നും കിട്ടി. എങ്കിലും ആരോടും പ്രണയമെന്ന വികാരം പിന്നീട് തോന്നിയിട്ടില്ല. അങ്ങനെ കോളേജ് ലൈഫും തീർന്നു. സ്വന്തമായി കമ്പനി സ്റ്റാർട്ട് ചെയ്യണമെന്നായിരുന്നല്ലോ എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ വേറെ എങ്ങും ജോലിക്ക് കയറാതെ അതിനു വേണ്ടിയുള്ള കഷ്ടപ്പാടിലായിരുന്നു ഞാനും രാഹുലും. അന്നും ഇന്നും ഫോട്ടോഗ്രാഫി എനിക്ക് പാഷനാണ്. കണ്ടിട്ടുണ്ടല്ലോ എൻ്റെ ക്യാമറ. കോഴ്സൊക്കെ കഴിഞ്ഞ സമയത്ത് അച്ഛൻ വാങ്ങി തന്നതാ അത്. അങ്ങനെ ഇരിക്കെ മുത്തശ്ശിക്കൊരാഗ്രഹം ഗുരുവായൂർ പോയി തൊഴണമെന്ന്. മുത്തശ്ശിയുടെ ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുത്തേക്കാമെന്നോർത്ത് ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഗുരുവായൂരേക്ക് തിരിച്ചു. അവിടെ വെച്ച് ഞാൻ എൻ്റെ പെണ്ണിനെ കാണുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അവളുടെ കവളിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. മുത്തശ്ശി, അമ്മ, അച്ഛൻ, അച്ചു, ഞാൻ, അല്ലി, രാഹുൽ, ഞങ്ങൾ ഇത്രയും ആളുകളായിരുന്നു യാത്രയ്ക്ക്. ഞാൻ എവിടെ യാത്ര പോയാലും എൻ്റെ ഒപ്പം ക്യാമറയും കാണും. അന്നുണ്ടായിരുന്നു. അന്നെൻ്റെ ക്യാമറ ഫ്രെയിമിലേക്ക് മാത്രമല്ല ഈ നെഞ്ചിലേക്ക് കൂടിയാ നീ കടന്നു വന്നത്. അവളെ പ്രണയാർദ്രമായി നോക്കിക്കൊണ്ട് അവൻ ആ ദിവസത്തെ പറ്റി ഓർത്തു.
എന്നത്തെയും പോലെ അന്നും ഗുരുവായൂർ അമ്പലനടയിൽ രാവിലെ തന്നെ തിരക്ക് തുടങ്ങി. ഒരു ദിവസം തന്നെ ഒരുപാട് വിവാഹങ്ങളല്ലേ നടക്കുന്നത്. മുത്തശ്ശിയും ബാക്കിയുള്ളവരും തൊഴാനായി പോയപ്പോൾ ഞാൻ എൻ്റെ ക്യാമറയുമായി അവരിൽ നിന്ന് മാറി നിന്നു. പ്രഭാതരശ്മികളാൽ നിറഞ്ഞു നിൽക്കുന്ന ഗുരുവായൂർ അമ്പലനട പുറത്തു നിന്നുകൊണ്ട് ക്യാമറയിൽ പകർത്തുന്ന എന്നായിരുന്നു എൻ്റെ ലക്ഷ്യം. ഡിസംബറിലെ ആ മഞ്ഞുകാല പുലരിയിൽ അറിയാതെയാണെങ്കിൽ പോലും നീ എൻ്റെ ഫ്രെയിമിന് മുന്നിൽ വന്നുവിട്ടു. പിടയ്ക്കുന്ന മാൻപേട കണ്ണുകളാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഒരു കൈകൊണ്ട് മുടി മാടി ഒതുക്കി പരിഭ്രമത്തോടെ ചുറ്റിനും നോക്കുന്ന നിന്റെ ആ രൂപം ഞാൻ ക്യാമറയിലും അതോടൊപ്പം എൻ്റെ ഉള്ളിലും പകർത്തി. ഇത്രയും നാൾ കാത്തിരുന്ന ആളാണ് മുന്നിലെന്ന് ആരോ പറയും പോലെ. നീ എന്താണിങ്ങനെ നോക്കുന്നത് എന്നായിരുന്നു എൻ്റെ സംശയം. അപ്പോഴാണ് ദൂരെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയിലേക്ക് എൻ്റെ നോട്ടം ചെന്നെത്തിയത്. അതിനെ കണ്ടതും ആശ്വാസത്തോടെ നീ നെഞ്ചിൽ കൈവച്ച് പെട്ടെന്ന് തന്നെ അതിൻ്റെ അടുത്തേക്ക് നടന്നു പോകുന്നതും അതിനെ കയ്യിലെടുത്ത് നെഞ്ചോട് ചേർക്കുന്നതും ഞാൻ നോക്കി നിന്നു. ആ കുഞ്ഞ് നിന്റെ കവളിൽ ചിരിയോടെ പിടിച്ചു വലിച്ചപ്പോൾ ആ നിമിഷം ആ കുഞ്ഞിനാണോ അതോ നിനക്കാണോ കൂടുതൽ അഴകെന്ന് തോന്നിപ്പോയി എനിക്ക്. ആ കുഞ്ഞിനൊപ്പം കൊഞ്ചി ചിരിച്ചുകൊണ്ട് നീ മുന്നോട്ട് നടന്നുപോയി. നിന്റെ നടപ്പിൻ്റെ താളം ആസ്വദിച്ച് ഞാൻ ആ നിൽപ്പ് തുടർന്നു. അച്ചു വന്ന് കയ്യിൽ തട്ടിയപ്പോഴാണ് ഞാൻ നോട്ടം മാറ്റുന്നത്. എന്താ ഏട്ടാ നോക്കി നിൽക്കുന്നത്, പോയി തൊഴുതിട്ട് വായോ? അച്ചു പറഞ്ഞപ്പോൾ ഏതോ മായാലോകത്തുനിന്ന് പോലെയായിരുന്നു ഞാൻ. യാന്ത്രികമായി ഞാൻ നടയിലേക്ക് നടന്നെങ്കിലും കുറച്ചു മുൻപ് എൻ്റെ മുൻപിൽ വന്ന പെൺകുട്ടി ആരായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു എനിക്ക്. നടയിലെത്തി ചുറ്റിനും നോക്കിയെങ്കിലും പിന്നെ നിന്നെ അവിടെയെങ്ങും ഞാൻ കണ്ടില്ല. എല്ലാവരും തൊഴുതിറങ്ങുന്ന വരെയും നിന്നെ ഞാൻ തേടിയെങ്കിലും നിരാശയായിരുന്നു ഫലം. നമ്മളറിയാതെ തന്നെ നമ്മുടെ മാറ്റം പെട്ടെന്ന് മനസ്സിലാക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ എനിക്ക് വന്ന മാറ്റം ആദ്യം തിരിച്ചറിഞ്ഞത് രാഹുലാണ്. അവിടെ നിന്നും വീടെത്തുന്ന വരെയും ഞാനാകെ എംപ്റ്റി മൈൻഡഡ് ആയിരുന്നു. മറ്റൊന്നിലും ശ്രദ്ധ ചെലുത്താതെ നീ ആരായിരിക്കും എന്നത് മാത്രമായിരുന്നു എൻ്റെ പൂർണ്ണ ശ്രദ്ധയും. ഞാൻ പോലും അറിയാതെ എൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം രാഹുൽ അറിയുന്നുണ്ടായിരുന്നു എന്ന് വീട്ടിലെത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കണ്ണാ, എന്താ നിനക്കൊരു മാറ്റം? രാഹുൽ അവനെ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ചു. എന്ത് മാറ്റം? അവൻ നിഷ്കളങ്കത അഭിനയിച്ചുകൊണ്ട് തിരിച്ചു ചോദിച്ചു. ഡാ ഡാ, നീ എൻ്റെ അടുത്ത് വിളവിറക്കല്ലേ? ഒന്നിലും ശ്രദ്ധിക്കാതെ വേറേതോ ലോകത്ത് എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുന്നു, സ്വയം എന്തോ ഓർത്തു ചിരിക്കുന്നു. അങ്ങനെ നിന്നിൽ കണ്ടിട്ടില്ലാത്ത ഭാവങ്ങളൊക്കെ ഇപ്പോൾ കണ്ടു തുടങ്ങുന്നുണ്ട്. സത്യം പറ, എന്താ കാര്യം? രാഹുൽ വിടുന്ന മട്ടില്ല. അവൻ്റെ സംസാരം ഒരു ചിരിയോടെ കേട്ടു നിന്നുകൊണ്ട് കണ്ണൻ പറഞ്ഞു. സത്യം പറയണോ? ആ പറ, രാഹുൽ പറഞ്ഞു. I think ഞാൻ അവളെ കണ്ടുപിടിച്ചു കഴിഞ്ഞു.
കണ്ണൻ പറഞ്ഞത് കേട്ട് കിളി പോയി കണക്കെ നിന്നുകൊണ്ട് രാഹുൽ ചോദിച്ചു, അവളോ? ഏതവൾ? ആവോ, പേരൊന്നും അറിഞ്ഞൂടാ, കണ്ണൻ കൈമലർത്തിക്കൊണ്ട് പറഞ്ഞു. തെളിച്ചു പറയട കൊരങ്ങ, രാഹുൽ അക്ഷമയോട് പറഞ്ഞപ്പോ കണ്ണൻ പറഞ്ഞു, ഞാൻ ഇത്രയും നാൾ കാത്തിരുന്ന ആള് എൻ്റെ സോൾമേറ്റ്. അവൾ അമ്പലത്തിൽ വെച്ച് അവളെ കണ്ട കാര്യം അവനോട് പറഞ്ഞു. എല്ലാം കേട്ടിട്ട് രാഹുൽ നിശബ്ദനായി തന്നെ നിന്നു. എടാ, ആ പെൺകുട്ടി ആരാണെന്നോ ഏതാണെന്നോ നിനക്കറിയില്ല. അതിൻ്റെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് നിനക്കറിയില്ല. പിന്നെ എങ്ങനെയാണ് കാണുമ്പോൾ തന്നെ സോൾമേറ്റ് ആണെന്ന് പറയുന്നത്? എൻ്റെ അറിവിൽ സൗന്ദര്യം നോക്കി പ്രണയിക്കുന്ന ഒരാളല്ല നീ, പിന്നെങ്ങനെ? രാഹുൽ അവൻ്റെ സംശയം മറച്ചു വെച്ചില്ല. കണ്ണൻ ഒരു പുഞ്ചിരിയോടെ അതിനുള്ള മറുപടി പറഞ്ഞു. എന്താണ് സോൾമേറ്റ്? പേര് പോലെ തന്നെ സോൾ അഥവാ ആത്മാവ് അല്ലെങ്കിൽ മനസ്സുകൾ തമ്മിൽ ചേർന്നിരിക്കുന്നവരെയല്ലേ നമ്മൾ സോൾമേറ്റ്സ് എന്ന് പറയുക. നമ്മളെ കേൾക്കാൻ, നമ്മളെ അറിയാൻ, സുഖത്തിലും ദുഃഖത്തിലും നമ്മോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അവരാണ് നമ്മുടെ സോൾമേറ്റ്. അവരെയാണ് നമ്മൾ വിധിച്ചിരുന്നതെങ്കിൽ നമ്മളുടെ മനസ്സ് തന്നെ നമ്മളോട് പറയും. അതിനെപ്പോഴും ബുദ്ധി കൊണ്ട് മാത്രം ചിന്തിക്കാതെ ഹൃദയം കൊണ്ട് ചിന്തിച്ച് പഠിക്കണം. അപ്പോൾ നമ്മുടെ മനസ്സ് പറയുന്നത് നമുക്ക് അറിയാൻ പറ്റും. അവളെ ആദ്യം കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടായി, അവളാണ് എൻ്റെ പെണ്ണെന്ന്. പിന്നെ സൗന്ദര്യത്തിൻ്റെ കാര്യം നീ കേട്ടിട്ടില്ലേ? Beauty lies in the eyes of the beholder എന്ന്. അതായത് ഒരാളുടെ സൗന്ദര്യം അയാളെ കാണുന്നവന്മാരുടെ കണ്ണിലാണെന്ന്. അത് സത്യമാണ്. മറ്റു പെൺകുട്ടികളിലൊന്നും കണ്ടിട്ടില്ലാത്തൊരു പ്രത്യേക സൗന്ദര്യം തന്നെയാണ് ഞാൻ അവളിൽ കണ്ടത്. അവളുടെ ആ കണ്ണുകൾക്കാകാം എന്നെ ആകെ ഏറ്റവും ആകർഷിച്ചത്. അല്ലെങ്കിൽ ഇടതൂർന്ന അവളുടെ മുടി, അതോ മുഖത്തുള്ള ചൈതന്യമോ, അതോ എന്നിൽ നിന്നും നടന്നകന്നപ്പോ കേട്ട അവളുടെ കൊലുസിൻ്റെ താളമോ, എന്താണെന്നറിയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ രൂപം മാത്രമാണ്. കണ്ണൻ്റെ വായിൽ നിന്നും ആദ്യമായി ഇങ്ങനെയൊക്കെ കേട്ടതിൻ്റെ അമ്പരപ്പിലായിരുന്നു രാഹുല്. ഒരു തവണ കാണുമ്പോഴേക്കും ഇതുപോലെ അസ്ഥിക്ക് പിടിക്കുമോ ദൈവമേ, രാഹുൽ ആലോചിച്ചു. എടാ, അവളെപ്പറ്റി എങ്ങനെയാടാ ഒന്ന് അറിയുന്നേ? കണ്ണൻ ചോദിച്ചത് കേട്ട് രാഹുൽ അവനെ ഒന്ന് ഇരുത്തി നോക്കി. ആകെ കണ്ടത് ഒരു തവണ. അതിൻ്റെ വീടെവിടാ, നാടെവിടാ, എന്തിന് പേര് പോലും അറിഞ്ഞൂടാ. പിന്നെ എങ്ങനെയാടാ നമ്മൾ കണ്ടുപിടിക്കുന്നേ? രാഹുൽ കൈമലർത്തി. നീ ഫോട്ടോ എടുത്തിട്ടുണ്ടെന്നല്ല പറഞ്ഞേ, അതൊന്ന് എനിക്ക് അയച്ചതാ, നമുക്ക് കണ്ടുപിടിക്കാന്നേ, കണ്ണൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഉം. കണ്ണനൊന്ന് മൂളിക്കൊണ്ട് താനെടുത്ത ഫോട്ടോ രാഹുലിന് അയച്ചു കൊടുത്തു. കണ്ണൻ അയച്ച വേണിയുടെ ഫോട്ടോ നോക്കി രാഹുൽ എന്തോ ആലോചിച്ച് നിന്നു.
എന്താടാ? അവൻ്റെ നിൽപ്പ് കണ്ട് കണ്ണൻ ചോദിച്ചു. എടാ, ഇത് ഈ കുട്ടിയെ എനിക്കറിയാം, അവൻ ആവേശത്തോടെ പറഞ്ഞു. ഏ, സത്യാണോ? എങ്ങനെ? കണ്ണൻ അവിശ്വസനീയതോടെ ചോദിച്ചു. എടാ, പേരൊന്നും അറിയില്ല എനിക്ക്. പക്ഷെ രണ്ട് മാസത്തിന് മുൻപ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഈ കുട്ടിയുടെ കച്ചേരി ഉണ്ടായിരുന്നു. അതെനിക്ക് ഓർമ്മയുണ്ട്. നീ സ്ഥലത്തില്ലായിരുന്നല്ലോ. എടാ, ഉറപ്പാണോ അവൾ തന്നെയാണെന്ന്? അതോ നിനക്ക് ആള് മാറിയത് വല്ലതുമാണോ? കണ്ണൻ സംശയത്തോട് ചോദിച്ചു. അതേടാ, ഈ മുഖം എനിക്ക് ഓർമ്മയുണ്ട്, അവൻ പറഞ്ഞതും കണ്ണൻ പിന്നെയൊന്നും ആലോചിക്കാതെ അമ്പല കമ്മ്യൂണിറ്റിയിലുള്ള തൻ്റെ സുഹൃത്തിനെ വിളിച്ച് അന്വേഷിച്ചു. കൃഷ്ണവേണി, അതാണ് പേര്. അടുത്ത ഗ്രാമത്തിലാണ് താമസം. നന്നായി നൃത്തം ചെയ്യും, ഒപ്പം പാട്ടും, കണ്ണനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നങ്ങോട്ട് കൃഷ്ണവേണിയെ അന്വേഷിക്കാത്ത സ്ഥലങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ക്ഷേത്രത്തിൻ്റെ അടുത്തും ചുറ്റുപാടുമൊക്കെയായി അവൻ അവളെ തിരഞ്ഞെങ്കിലും നിരാശയായിരുന്നു ഫലം. എങ്കിലും അവൾ അടുത്തെവിടെയോ ഉണ്ടെന്നുള്ളൊരു തോന്നലായിരുന്നു അവന്. പവിത്രവും അനശ്വരവുമായ പ്രണയമെന്ന വികാരം എന്താണെന്ന് ഞാൻ ആദ്യമായി നിന്റെ ഹൃദയത്തിൽ നിന്നുമാണ് അറിഞ്ഞത്. മനസ്സിലുള്ളറയിൽ നിന്റെ മുഖം ഞാൻ പ്രതിഷ്ഠിച്ചു. ഒപ്പം തന്നെ കാത്തിരിപ്പിൻ്റെ സുഖം എന്താണെന്ന് ഞാൻ അറിയാൻ തുടങ്ങി. നിന്നെ ഒന്ന് കാണാൻ, ഒന്ന് മിണ്ടാനായി ഹൃദയം തുടിച്ചിരുന്ന നാളുകൾ. ഓരോ തവണയും കൊലുസിൻ്റെ താളം കേൾക്കുമ്പോൾ അത് നീയാണോ എന്നറിയാനുള്ള ആകാംക്ഷയിൽ നോക്കുമായിരുന്നു ഞാൻ. ദിവസങ്ങൾ കഴിഞ്ഞു. മൂന്ന് മാസത്തോളം പിന്നെ നിന്നെ ഞാൻ കണ്ടില്ല. നീ വന്നാലോ എന്ന് കരുതി അമ്പലത്തിലേക്കുള്ള പോക്ക് ഞാൻ പതിവാക്കി. നമ്മൾ നേരിട്ട് കണ്ട് സംസാരിക്കാറില്ലെങ്കിലും ഞാൻ എന്നും നിന്നോട് സംസാരിക്കുമായിരുന്നു. എങ്ങനെയാണെന്നോ, നിന്റെ ഫോട്ടോ ഡയറിയിൽ സൂക്ഷിച്ചു വെച്ച് എല്ലാ രാത്രിയിലും അത് പുറത്തെടുത്ത് അന്ന് നടന്നത് ഓരോന്ന് നിന്നോട് പറയുമായിരുന്നു ഞാൻ. അങ്ങനെയിരിക്കെ അച്ചുവാണ് ഇത് കണ്ടുപിടിക്കുന്നത്. എല്ലാം അവളോട് പറഞ്ഞില്ലെങ്കിൽ അമ്മയോടും അച്ഛനോടും പറഞ്ഞു കൊടുക്കുമെന്ന ഭീഷണിക്ക് മുൻപിൽ എനിക്കെല്ലാം അവളോട് തുറന്നു പറയേണ്ടി വന്നു. ആദ്യമൊക്കെ അവൾ കളിയാക്കിയെങ്കിലും പിന്നീട് കട്ട സപ്പോർട്ടായി തന്നെ അവൾ എനിക്കൊപ്പം നിന്നു. സമയം വീണ്ടും കടന്നുപോയി. ആറു മാസത്തോളമായി കണ്ണൻ വേണിയെ ഒന്ന് കണ്ടിട്ട്. ഒരു ദിവസം എനിക്കും രാഹുലിനും ചെന്നൈ വരെ പോകേണ്ടി വന്നു, പുതിയ കമ്പനി തുടങ്ങുന്നതിൻ്റെ ആവശ്യത്തിനായി. ഒരു മൂന്ന് ദിവസത്തോളം ഞങ്ങൾ അതിൻ്റെ പിറകെയായിരുന്നു. അതൊക്കെ കഴിഞ്ഞെത്തുമ്പോഴാണ് അച്ചു എന്നോട് സർപ്രൈസായി പറയുന്നത് അവൾ നിന്നെ കണ്ടെന്ന്. അതോർത്ത് കണ്ണൻ പുഞ്ചിരിച്ചു. വേണി ആ സംഭവം മനസ്സിലേക്ക് ഓർക്കാൻ ശ്രമിച്ചു. അച്ചു ബസ്സിൽ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണത്. ഒരു ദിവസം പതിവ് പോലെ അവൾ സ്റ്റോപ്പിലെത്തി. ബസ് കാത്തു നിന്നപ്പോഴാണ് അവൾക്കൊരു പണി കിട്ടിയത്. വേറൊന്നുമല്ല, ബാഗിൻ്റെ ഒരു വശത്ത് വള്ളി പൊട്ടി. അവൾ ഒറ്റയ്ക്കാണ് പോകാറ്. അവിടെ നിന്നും കൂട്ടുകാരൊന്നും ഇല്ല, ശരിയാക്കാൻ അടുത്തുള്ള കടകളുമില്ല.
ഈ ബാഗ് വെച്ചെങ്ങനെ കോളേജിൽ വരെ എത്തുമെന്ന ടെൻഷനിലിരുന്നപ്പോഴാണ് ആരോ അടുത്ത് വന്ന് നിൽക്കുന്നതായി അവൾക്ക് തോന്നിയത്. തല ഉയർത്തി നോക്കിയപ്പോൾ കാണുന്നത് വേണിയുടെ മുഖമാണ്. അവൾ ആ മുഖം മനസ്സിലോർത്തെടുത്തു. അതെ, ഏട്ടന് ഇഷ്ടപ്പെട്ട, ഏട്ടൻ അന്വേഷിച്ച് നടക്കുന്ന കുട്ടി, അവൾ ആലോചിച്ചു. അപ്പോഴേക്കും വേണി തൻ്റെ ബാഗ് തുറന്ന് രണ്ട് മൂന്ന് പിൻ പുറത്തെടുത്തു. മോളെ, തൽക്കാലം ഇത് വെച്ച് കുത്തി അഡ്ജസ്റ്റ് ചെയ്യൂ, ഇവിടെ അടുത്ത് കടകളൊന്നും ഇല്ലല്ലോ, പിൻ നീട്ടിക്കൊണ്ട് വേണി പറഞ്ഞു. അച്ചു സന്തോഷത്തോടെ അത് കയ്യിൽ വാങ്ങി ബാഗിൽ കുത്തി. വേണി അത് കണ്ടു നിന്നു. ചേച്ചിയുടെ പേരെന്താ? ബാഗ് നേരെയാക്കിയ വേണി നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. കൃഷ്ണവേണി. മോളുടെയോ? ഞാൻ അശ്വതി, അച്ചു എന്ന് വിളിക്കും. വേണി അവളെ ഒന്ന് പുഞ്ചിരിച്ചു. ഇവിടെ അടുത്താണോ വീട് ചേച്ചിയുടെ? ഞാൻ ഈ സ്റ്റോപ്പിലൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. എന്നും ചേട്ടനാണ് കൊണ്ടുവിടാറ്. ഇന്ന് ചേട്ടന് പറ്റില്ല, അതുകൊണ്ട് എന്നോട് ബസ്സിൽ പോകാൻ പറഞ്ഞു. ആണോ? എൻ്റെ വീട് ഇവിടെ അടുത്താ. അവർ പിന്നെയും പല കാര്യങ്ങൾ സംസാരിച്ചു നിന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ അവർ രണ്ടാളും കൂട്ടായി. അപ്പോഴേക്കും ബസ് വന്നു. അവിടെയും അവർ ഒരുമിച്ചായിരുന്നു. വേണിയുടെ കോളേജ് സ്റ്റോപ്പ് കഴിഞ്ഞ് രണ്ട് സ്റ്റോപ്പ് കഴിയുമ്പോഴാണ് അച്ചു ഇറങ്ങുന്നത്. സ്റ്റോപ്പ് എത്തിയപ്പോൾ വേണി അച്ചുവിനോട് യാത്ര പറഞ്ഞിറങ്ങി. അച്ചു ആ പോക്ക് നോക്കി നിന്നു. ആള് ചെറിയൊരു മിണ്ടാപ്പൂച്ചയാണെങ്കിലും പാവമാണ്. ഏട്ടൻ്റെ സെലക്ഷൻ മോശമല്ല, ഏട്ടന് ചേരും, അവളൊരു ചിരിയോടെ മനസ്സിലാലോചിച്ചു. പിറ്റേന്ന് രാവിലെ അച്ചു പതിവ് പോലെ സ്റ്റോപ്പിലെത്തിയെങ്കിലും വേണിയെ കാണാൻ സാധിച്ചില്ല. അതിൽ അവൾക്ക് തെല്ലൊരു നിരാശയും ഉണ്ടായിരുന്നു. അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയിലാണ് അവൾ അന്ന് കോളേജിലേക്ക് പോയത്. അന്ന് വൈകിട്ട് കണ്ണൻ ചെന്നൈയിൽ നിന്ന് വീട്ടിലെത്തി. അച്ചു വേണിയെ കണ്ട കാര്യങ്ങളൊക്കെയും അവനോട് വിശദീകരിച്ചു പറഞ്ഞു. അന്ന് അവൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. പിറ്റേന്ന് അച്ചു പോകുമ്പോൾ അവൾക്കൊപ്പം പോകണമെന്ന തീരുമാനത്തിലാണ് അവൻ കിടക്കാൻ പോയത്. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടുറക്കം കിട്ടാതെ അവൻ മുറിക്ക് പുറത്തേക്കിറങ്ങി മുറ്റത്തെത്തി. നല്ല നിലാവുണ്ടായിരുന്നു. തൂണിൽ ചാരിയിരുന്ന ആകാശത്തേക്ക് മിഴിനട്ടപ്പോൾ വേണിയുടെ പിടക്കുന്ന കണ്ണുകളായിരുന്നു അവൻ്റെ മുൻപിൽ തെളിഞ്ഞത്. വേണിയുടെ അച്ഛനും അമ്മയും ജീവനോടെയില്ല. അമ്മായിയാണ് നോക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അച്ചു പറഞ്ഞ് അവൻ ഓർത്തു. അപ്പോഴും അവൻ എങ്ങനെയോ ഓർക്കാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ടായിരുന്നു. ശ്രീ പഠിച്ചിരുന്ന കോളേജിലാണ് വേണിയും പഠിക്കുന്നതെന്ന കാര്യം.